കനത്ത മഴയിൽ സംരക്ഷണ ഭിത്തി തകർന്ന് കോൺക്രീറ്റ് പാളികളും മണ്ണും വീടുകളുടെ മുകളിലേക്ക് വീണു. മണ്ണിനടിയിൽപ്പെട്ട വയോധികയ്ക്ക് പരിക്കേറ്റു. കുണ്ടറയിൽ വെള്ളിയാഴ്ച രാത്രിയായിരുന്നു അപകടം. പെരുമ്പുഴ തലപ്പറമ്പ് കരയോഗത്തിന് സമീപം RGS ഭവനിൽ ഗിരിജയ്ക്കാണ് പരിക്കേറ്റത്. സമീപത്തെ 30 അടിയോളം ഉയരത്തിലുള്ള ഭൂമിയുടെ സംരക്ഷണ ഭിത്തിയടക്കം തകർന്ന് താഴെയുള്ള വീടുകളുടെ മുകളിലേക്ക് പതിക്കുകയായിരുന്നു.
കഴിഞ്ഞ രാത്രി പെയ്ത ശക്തമായ മഴയിലാണ് സംരക്ഷണ ഭിത്തി തകർന്ന കോൺക്രീറ്റ് പാളികളും മണ്ണും വീടുകളുടെ മുകളിലേക്ക് വീണത്. മണ്ണിനടിയിൽപ്പെട്ട വയോധികയ്ക്ക് പരിക്കേറ്റു. കുണ്ടറ പെരുമ്പുഴ തലപ്പറമ്പ് കരയോഗത്തിന് സമീപം RGS ഭവനിൽ ഗിരിജയ്ക്കാണ് പരിക്കേറ്റത്. സമീപത്തെ 30 അടിയോളം ഉയരത്തിലുള്ള ഭൂമിയുടെ സംരക്ഷണ ഭിത്തി ഉൾപ്പെടെ തകർന്ന് താഴെയുള്ള വീടുകളുടെ മുകളിലേക്ക് പതിക്കുകയായിരുന്നു. മണ്ണും കോൺക്രീറ്റ് പാളികളും വീടിന്റെ വാതിൽ തകർത്ത് വീടിനുള്ളിലേക്ക് വീണു. അടുക്കളയിൽ നിൽക്കുകയായിരുന്ന ഗിരിജയ്ക്കാണ് പരിക്കേറ്റത്. മണ്ണിൽ പുതഞ്ഞുപോയ ഗിരിജയെ സമീപവാസികൾ എത്തി പുറത്തെടുക്കുകയായിരുന്നു. സാരമായി പരിക്കേറ്റ ഇവരെ പെരുമ്പുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വീടിനുൾവശം മുഴുവൻ ചെളി നിറഞ്ഞ നിലയിലാണ്. വീട്ടിലെ ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും പൂർണ്ണമായി നശിച്ചു. സമീപത്തെ വീടിനും നാശനഷ്ടമുണ്ട്. സമീപത്തെ കുടുംബങ്ങളോട് മാറി താമസിക്കാൻ ബന്ധപ്പെട്ടവർ നിർദ്ദേശം നൽകി. ഗിരിജയോടൊപ്പം മകൻ സന്ദീപ്, ഭാര്യ തുഷാര, മക്കളായ ശ്രേയ, സ്നേഹ എന്നിവരാണ് താമസിക്കുന്നത്. ഇവർ വീട്ടിലില്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകട കാരണമായി നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. കോൺക്രീറ്റ് ഫില്ലറുകൾ കൊണ്ട് നിർമ്മിച്ച സംരക്ഷണ ഭിത്തിയുടെ ഉള്ളിൽ വീണ്ടും മണ്ണിട്ട് നിരത്തുകയും ചെയ്തിരുന്നു. കനത്ത മഴയിൽ സംരക്ഷണ ഭിത്തി തകർന്ന് കോൺക്രീറ്റ് പാളികളും മറ്റും വീടുകളുടെ മുകളിലേക്ക് പതിക്കുകയായിരുന്നു. മുൻപും പലതവണ മണ്ണിടിഞ്ഞ് വീണിട്ടുള്ളതായി സന്ദീപ് പറഞ്ഞു.
ഇപ്പം എത്തി അമ്മയെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിലോട്ട് പോയിട്ടുണ്ട്. ഈ മേലത്തെ വീട്ടുകാരോടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പഴയ ഇപ്പം വേറെ ആർക്കായിട്ട് വിറ്റേക്കുക പുരയിടം. നേരത്തെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടുകാരായിട്ട് ഞങ്ങൾ പല തവണയായിട്ട് കേസും കാര്യങ്ങളും കുണ്ടറ സ്റ്റേഷനിൽ കേസെല്ലാം കൊടുത്തിട്ടുള്ളതാണ്. കാര്യം ഇതേ കണക്ക് വെള്ളം വീഴ്ചയും ഇതേ കണക്ക് വെള്ളം വേസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ പശുക്കളുണ്ടായിരുന്നു. വേസ്റ്റ് സഹിതം നമ്മൾ വീണ്ടും പുരയിടത്തോട്ട് വീണ് ആ കേസൊക്കെ ആയി ഭയങ്കര വിഷയമൊക്കെ ആയതായിരുന്നു. പിന്നെ ഇതിപ്പോൾ വേറെ ആൾക്കാരിത് മേടിച്ച് അവരിപ്പോൾ ഇല്ല ചൈന മതിൽ കെട്ടുന്ന കണക്ക് ഭയങ്കര ഹൈറ്റിലാണ് ഇത് കെട്ടിപ്പൊക്കി വെച്ചത്. ഭയങ്കര ഹൈറ്റായിരുന്നു. ഇന്ന് രാവിലെ ഇപ്പോഴത്തെ മഴയ്ക്ക് നല്ല രീതിയിൽ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ വെള്ളച്ചാട്ടമുണ്ട്. ഇപ്പോൾ വൈകുന്നേരം വന്നപ്പം ഞങ്ങൾ സ്കൂളോട്ടം കഴിഞ്ഞിട്ട് വണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടിട്ട് ഇങ്ങോട്ട് വരുന്ന വഴിയാണ്. അന്നേരമാണ് ഇത്രയും സംഭവം ഉണ്ടായി. വീട് മൊത്തം നശിച്ച് എല്ലാം പരുവായി കിടക്കുന്നു.
പരാതികൾ നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്നും ആക്ഷേപമുണ്ട്. ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് SD Abhilash, block panchayat അംഗം ശ്രീജ എന്നിവർ സ്ഥലത്തെത്തി ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി.
ഇത് വന്നിട്ടുള്ളത് അശാസ്ത്രീയമായ രീതിയിലുള്ള മതിൽ നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ടാണ്. വലിയ ദുരന്തം ഉണ്ടാവാതിരുന്നത് ഏതോ ഭാഗ്യം, അതാണ് അതിനകത്തുള്ളത്. മാറി താമസിക്കുക തൽക്കാലത്തേക്ക്, മഴ ശമിക്കുന്നവരെ മാറി താമസിച്ചിട്ട് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലും റവന്യൂ വകുപ്പിൻ്റെ ശ്രദ്ധയിലുമൊക്കെ കൊണ്ടുവരിക എന്നുള്ളതാണ് പഞ്ചായത്ത് ചെയ്യാൻ കഴിയുന്നത്.
കുണ്ടറയിൽ നിന്നുള്ള അഗ്നിരക്ഷാസേന രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Kundara.